സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ദേവി നാരായണി നമോസ്തുതേ. എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. Lalithasahasranamam ത്തിലെ 481 മുതലുള്ള നാമങ്ങളുടെ അർത്ഥമൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ നാമങ്ങളുടെ പാരായണം അല്ലെങ്കിൽ സഹസ്രനാമങ്ങൾ ചൊല്ലുന്നത് ഒക്കെ നമുക്ക് മനസ്സിനെ കുറച്ച് ശക്തിപ്പെടുത്തുന്നു എന്ന് മാത്രമല്ല, നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്ക് കുറേ പരിഹാരങ്ങൾ അതിലൂടെ ഉണ്ടാവുമെന്ന് ആചാര്യന്മാരുടെ ആ ഒരു നിർദ്ദേശവും നമുക്ക് ഇവിടെ ഓർക്കാം. അപ്പോൾ നമ്മൾ നിത്യേന പാരായണം ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെയും അതുപോലെ ശക്തി വർദ്ധിക്കുന്നു എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അപ്പോൾ പിന്നെ എന്തൊക്കെയാണ് അതിൻ്റെ ഫലങ്ങൾ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആയുരാരോഗ്യ സൗഖ്യം, പുത്ര സൗഭാഗ്യം, പിന്നെ അതുപോലെ സമ്പത്ത്, ഐശ്വര്യം, ഇതെല്ലാം എല്ലാ നാമപാരായണങ്ങളും തരും കേട്ടോ. അതുമാത്രമല്ല, പിന്നെ Lalithasahasranamam മാത്രമല്ല, എല്ലാ സഹസ്രനാമങ്ങളും ഏത് വേണമെങ്കിലും നമുക്ക് ജപിക്കാം എന്നുള്ളതാണ് നമ്മുടെ ആ ഒരു പ്രത്യേകത. അപ്പോൾ 481-ാമത്തെ നാമം, 481-ാമത്തെ നാമം തൊട്ട് നോക്കാം. ത്വക്സ്ഥ എന്ന് പറയുമ്പോൾ ത്വക്ക് എന്ന ധാതുവിൽ സ്ഥിതി ചെയ്യുന്ന ദേവി. ത്വക്ക് തൊലിയാണ്. അപ്പോൾ തൊലി ആ ധാതുവിൽ സ്ഥിതി ചെയ്യുന്നു ദേവി. പശുലോക ഭയങ്കരി 482, പശുലോകത്തിന് ഭയങ്കരിയായവൾ. പശു എന്ന് പറഞ്ഞാൽ മൃഗം എന്നാണ് അർത്ഥം. അപ്പോൾ മൃഗങ്ങളുടെ സമാനമായിട്ടുള്ള ചിന്തകളുള്ള മനുഷ്യർ, അതാണ് മൃഗതുല്യരായ മനുഷ്യരെയാണ് പശു എന്ന് പറയുന്ന അർത്ഥം എന്ന് പറയുന്നത് അർത്ഥമാക്കുന്നത്. അപ്പോൾ വിദ്യാവിഹീനനായ മനുഷ്യൻ അല്ലെങ്കിൽ അജ്ഞാനിയായ മനുഷ്യനെ പശു എന്നാണ് വിളിക്കുന്നത്. മൃഗസമാനനാണ് എന്നാണ് അർത്ഥം. അതുകൊണ്ട് വിദ്യ എന്ന പദം ജ്ഞാനത്തെ സൂചിപ്പിക്കുമ്പോൾ ആ ജ്ഞാനം ഇല്ലാത്തയാളെ അവിദ്യ കൊണ്ട് നിറഞ്ഞ ആളെ പശു എന്ന് പറയുന്നു. അതായത് ഇപ്പോൾ ദേവിയുടെ രൂപം എന്ന് പറയുമ്പോൾ അത് പിന്നെ ജ്ഞാനമുള്ള മനുഷ്യന് മാത്രമേ ദേവിയുടെ നല്ല സൗമ്യമായിട്ടുള്ള രൂപങ്ങൾ ദർശിക്കാൻ കഴിയൂ എന്നും പല പുരാണങ്ങളിലും സൗമ്യമായ രൂപത്തിലുള്ള ദേവിയെ കാണുന്നു. അത് ഭയാനകമായ രൂപങ്ങൾ പിന്നെ അവിദ്യ ഉള്ള ആളുകൾക്ക് അല്ലെങ്കിൽ അവരെ ഭയപ്പെടുത്തുന്നതിന്, അസുരന്മാരെ ഭയപ്പെടുത്തുന്നതിനാണ് ദേവി സ്വീകരിച്ചത് എന്ന്, ദേവി ജഗന്മാതാവാണെന്നും കാരുണ്യമയിയാണെന്നും ഒക്കെ ഉള്ള അറിവ് ഉണ്ടാവുന്നു. അപ്പോൾ പശു ലോക ഭയങ്കരി എന്ന് പറയുമ്പോൾ മൃഗതുല്യരായ അവിദ്യ കൊണ്ട് നിറഞ്ഞ ആസുരിക ശക്തികൾക്ക് അവരെ ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള ദേവി എന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് മൃഗതുല്യരായ മനുഷ്യരെയാണ് പശു എന്ന് ഉദ്ദേശിക്കുന്നത്. പശുലോകത്തിന്, പശുവിന് മൃഗതുല്യരായ ജനങ്ങൾക്ക് ഭയങ്കരിയായവൾ, പശുലോകത്തിന് ഭയങ്കരിയായവൾ, അല്ലെങ്കിൽ മൃഗങ്ങളുടെ തുല്യമായിട്ടുള്ള ജീവിതം നയിക്കുന്നവർ, അവർക്ക് ഭയങ്കരിയാണ് ദേവി. ഇനി 483 അമൃതാദി മഹാശക്തി സമൃദ്ധ. അമൃത ആദി മഹാശക്തി സമൃദ്ധ ചുറ്റപ്പെട്ട. അപ്പം അമൃത തുടങ്ങിയ മഹാശക്തികളാൽ ചുറ്റപ്പെട്ടവൾ. അപ്പോൾ വിശുദ്ധി ചക്രത്തിന് 16 ഇതളുകളുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ആ 16 ഇതളുകളിൽ വിവിധ ദേവിമാരെ, പിന്നെ ആ ദേവിമാരാൽ ചുറ്റപ്പെട്ടിട്ടുള്ളവൾ എന്നാണ്. അപ്പോൾ 16 ശക്തികൾ ദേവിയെ സേവിച്ചു നിൽക്കുന്നു. ഇതാണ് അമൃതാദി മഹാശക്തി സമൃദ്ധ ഡാകിനീശ്വരി. അമൃത തുടങ്ങിയ മഹാശക്തികളാൽ, അമൃത തുടങ്ങിയ മഹാശക്തികളാൽ സമൃദ്ധം ചുറ്റപ്പെട്ടവൾ എന്നർത്ഥം. 484 ഡാകിനീശ്വരി. ഡാകിനി എന്ന പേരുള്ള ഈശ്വരി. ഡാകിനി എന്ന പദത്തിന് ദേവിയുടെ പരിചാരകരായ ഒരു പിശാചിൻ്റെ വർഗത്തിൽപ്പെട്ട ഒരു ദേവത എന്നും അർത്ഥമുണ്ട്. ഇപ്പോൾ ഡാകിനിമാർക്ക് ഈശ്വരിയാണ് ദേവി എന്നും പറയുന്നു. ഡാകിനി എന്ന് പേരുള്ള ഒരു ഈശ്വരി. അപ്പോൾ ഡാകിനി എന്ന് പറയുമ്പോൾ ഒരു പിശാചിൻ്റെ വർഗത്തിൽപ്പെട്ട ഒരു ദേവതയാണ്. അവരുടെ ഈശ്വരി, അവർക്കും ഈശ്വരിയാണ് ദേവി എന്നുള്ള ഒരർത്ഥമാണ് അവിടെ ഉള്ളത്. ഇനി 485 അനാഹത അബ്ജനിലയ. അനാഹതാബ്ജനിലയ ഷഡാധാരങ്ങൾ. ഇപ്പോൾ പിന്നെ മൂലാധാരം, അതിന് മുകളിൽ സ്വാധിഷ്ഠാനം, പിന്നെ മണിപൂരകം, അതിന് മുകളിലാണ് അനാഹതം, അതിനും മേലെയായിട്ട് വിശുദ്ധി ചക്രം, ആജ്ഞാചക്രം. ആ 6 ചക്രങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ നമ്മൾ കുണ്ഡലിനി ശക്തിയിലൊക്കെ പറയുന്നത്. അതിൽ നാലാമത്തതായിട്ട് മണിപൂരത്തിന് മുകളിലായിട്ട് നാലാമതായിട്ട് അനാഹത ചക്രമുണ്ട്. അത് ഹൃദയത്തിൻ്റെ ആ ഭാഗത്താണ് ആ ചക്രമുള്ളത്. അതിനുകൊണ്ട് അതിനെ ഹൃദ്ചക്രം എന്ന് പറയുന്നു. അനാഹതം എന്ന് പറയുന്നത് ഹൃദ്ചക്രം. 6 ചക്രങ്ങളിൽ ഹൃത്ത് എന്ന് പറയുമ്പോൾ ഹൃദയം, ഹൃദയത്തിനടുത്തുള്ള ചക്രം എന്നുള്ള അർത്ഥം. അതിൽ 12 ദലങ്ങളുള്ള ഒരു കമലം, ഒരു താമരയുടെ രൂപത്തിലാണ് അനാഹത ചക്രത്തിൽ ഉള്ള താമര. അനാഹത അബ്ജം താമര, അതിൽ നിൽക്കുന്നവൾ, ആ താമരയുടെ രൂപമുള്ള അനാഹത ചക്രത്തിൽ രാഗിണി എന്ന പേരോടുകൂടിയ ലോകമാതാവായിട്ട് ലളിതാംബിക സ്ഥിതി ചെയ്യുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനാഹത ചക്രം അതൊരു കമലത്തിൻ്റെ അല്ലെങ്കിൽ ഒരു താമരയുടെ രൂപത്തിലാണെങ്കിൽ ആ അനാഹത ചക്രമാകുന്ന താമരയിൽ സ്ഥിതി ചെയ്യുന്ന ദേവി എന്നും അർത്ഥം.
ഇനി 486-ാമത്തെ നാമം ശ്യാമാഭ, അതായത് ശ്യാമമായ, ശ്യാമമായ കറുത്ത ആഭയോട് കൂടിയവൾ. ആഭ ശോഭ എന്നാണ് അർത്ഥം. കറുത്ത നിറമാണ് എന്നാൽ ശോഭയുള്ളവൾ എന്നാണ് ആ പദത്തിൻ്റെ അർത്ഥം. രാഗിണി ദേവിയെ ശ്യാമവർണമെന്നും വിശേഷിപ്പിക്കുന്നു. 16 വയസ്സുള്ള ഒരു കന്യകയെ കുറിക്കാൻ ശ്യാമ എന്ന പദം ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ആ 16 വയസ്സുള്ള ആ കന്യകയുടെ രൂപം ധരിച്ച ദേവി എന്നും അതിൻ്റെ അർത്ഥമുണ്ട്. 487 വദനദ്വയ. ദ്വയം എന്ന് പറയുമ്പോൾ രണ്ട്, വദനദ്വയ മുഖം, വദനം മുഖം, വദനദ്വയ രണ്ട് മുഖങ്ങൾ, രണ്ട് മുഖങ്ങളുള്ള ദേവി എന്ന് അർത്ഥം. അത് സിമ്പിളായിട്ട് പറയുന്നു. അപ്പോൾ ദേവിയുടെ പല ഭാവങ്ങൾ വരുമ്പോൾ നമുക്ക് പല രൂപങ്ങൾ കാണാൻ പറ്റും, പല മുഖങ്ങൾ കാണാൻ പറ്റും. അപ്പോൾ പിന്നെ സൗമ്യമായിട്ടുള്ള മുഖം, അതുപോലെ ആസുരിക ശക്തികളോട് പോരാടുമ്പോൾ രൗദ്രമായിട്ടുള്ള മുഖം. അപ്പോൾ രണ്ട് മുഖങ്ങളുള്ളവൾ. ഇനി 488 ദംഷ്ട്രോജ്വല. ദംഷ്ട്രകൾ തേറ്റ എന്നൊക്കെ പറയുന്ന ദംഷ്ട്രകൾ കൊണ്ട് ഉജ്ജ്വലയായവൾ അല്ലെങ്കിൽ ഉജ്ജ്വല ശോഭിക്കുന്നവൾ. അപ്പോൾ ദംഷ്ട്രകൾ കൊണ്ട് ഉജ്ജ്വല, അതാണ് ദംഷ്ട്ര ഉജ്ജ്വല. 488-ാമത്തെ നാമമാണ്. ദംഷ്ട്ര എന്ന് പറയുമ്പോൾ അണയിൽ നിന്ന് പുറത്തേക്ക് വളഞ്ഞു നിൽക്കുന്ന പല്ലാണത് ദംഷ്ട്ര. അത് വീരപ്പല്ല് എന്ന് പറയും. ആ വീരപ്പല്ല് കൊണ്ട് ശോഭിക്കുന്നവൾ. അപ്പോൾ നമ്മൾ ഈ ദേവിയുടെ രൗദ്രമായിട്ടുള്ള രൂപമൊക്കെ നമ്മൾ പല പിക്ചറുകളിലൊക്കെ കണ്ടിട്ടുണ്ട്. അതിലിങ്ങനെ സൈഡിൽ രണ്ട് പല്ലൊക്കെ ഇങ്ങനെ അകത്തുനിന്ന് പല്ല് പുറത്തേക്ക് ഇങ്ങനെ നിൽക്കുന്ന പല്ല് കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതാണ് ദംഷ്ട്ര എന്ന് പറയുന്നത്. അങ്ങനെ വളഞ്ഞു നിൽക്കുന്ന പല്ലാണ് ദംഷ്ട്ര. അതിന് വീരപ്പല്ല് എന്ന് പറയുന്നത്. ദംഷ്ട്ര കൊണ്ട് ശോഭിക്കുന്നവൾ ദംഷ്ട്രോജ്വല, ഉജ്ജ്വല ശോഭിക്കുന്നവൾ. ഇനി 489-ാമത്തെ നാമം അക്ഷമാല ആദിധര. അക്ഷമാലാദിധര, അക്ഷമാല തുടങ്ങിയവ ധരിച്ചവൾ. അക്ഷമാല ഇങ്ങനെ ജപമാല പോലെ ഒരു മാല കയ്യിൽ വെച്ചിട്ട് സരസ്വതിയുടെയൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ദേവി അക്ഷമാല ജപിക്കുമ്പോൾ എണ്ണം പിടിക്കാൻ ഉപയോഗിക്കുന്ന അത് മാലയാണത്. അപ്പോൾ നമ്മൾ ഒരു മാല ജപിക്കുന്ന ഒരു സംസ്കാരം ഉണ്ടായെങ്കിൽ അറിയാൻ പറ്റും. അത് ഒരു മാലയിൽ 108 മണികളാണുള്ളത്. അപ്പോൾ അങ്ങനെ അക്ഷമാല ജപിക്കുമ്പോൾ ഉപയോഗിക്കുന്ന ആ ഒരു മാല ധരിച്ചവൾ, അക്ഷമാല ധരിച്ചവൾ എന്ന് അർത്ഥം. ഇനി അടുത്തത് 490-ാമത്തെ നാമം രുധിര സംസ്ഥിത. രുധിരം രക്തം എന്നാണ് അർത്ഥം. രുധിരം, ആ രക്തത്തിൽ ഇരിക്കുന്നവൾ, രുധിരത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. അപ്പോൾ നമ്മളിപ്പോൾ ദേവി എന്നൊക്കെ പറയുമ്പോൾ പൊതുവേ രൗദ്രമായിട്ടുള്ള രൂപമാണ് എല്ലാ മിക്ക അതിലും. സൗമ്യമായിട്ടുള്ള രൂപം വളരെ കുറച്ചായിട്ട് കുറച്ച് രൂപങ്ങളിലേ നമ്മൾ കാണുന്നുള്ളൂ. ഇപ്പോൾ സരസ്വതി രൂപം, ലക്ഷ്മി രൂപമൊക്കെയാണ് പിന്നെ ഒരു സാത്വികമായിട്ടുള്ള രൂപം. അപ്പോൾ ആ രുധിര സംസ്ഥിത എന്ന് പറയുമ്പോൾ ആ രക്തത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേവി എന്നാണ് അർത്ഥം. അപ്പോൾ 490-ാമത്തെ നാമം വരെയാണ് ഇന്ന് നമ്മൾ നോക്കിയത്. അപ്പോൾ നമ്മൾ നോക്കിയ ഭാഗം പായസാന്നപ്രിയ ത്വക്സ്ഥ പശുലോക ഭയങ്കരി അമൃതാദി മഹാശക്തി സമൃതാഢാഗിനീശ്വരി അനാഹതാബ്ജ നിലയ ശ്യാമാഭാവതനദ്വയ ദംഷ്ട്രോജ്വല അക്ഷമാലാദിതര രുധിര സംസ്ഥിത. അതുവരെയാണ് നമ്മൾ നോക്കിയത്. അപ്പോൾ നാമജപങ്ങൾ നമുക്ക് ഒരു ശീലമാക്കാം. ഈ ഒരു തിരക്ക് പിടിച്ച ഒരു ലോകത്ത് ഇതെങ്ങനെ സാധിക്കും എന്നുള്ള ഒരു ന്യായമായ ഒരു ചോദ്യം തന്നെയായിരിക്കും. അപ്പോൾ അത് എന്ത് ചെയ്യാമെന്ന് ചോദിച്ചാൽ അതിന് നമ്മൾ ഏതെങ്കിലും ഒരു സമയം കണ്ടുപിടിക്കുക. ഇനി വീട്ടമ്മമാരാണെങ്കിൽ ഒരുപാട് തിരക്കൊക്കെ ഉണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാം, രാത്രി കിടക്കുന്നതിന് മുമ്പ് എങ്കിലും ഒരിക്കൽ പാരായണം ചെയ്ത് കിടക്കുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു ഗുണം എന്തായാലും ഉണ്ടാവും. അപ്പോൾ നമ്മുടെ മനസ്സിൽ നിന്ന് ആവശ്യമില്ലാത്ത ചിന്തകളെ അകറ്റാൻ ഈ സഹസ്രനാമ ജപം, പ്രത്യേകിച്ച് Lalithasahasranamam ജപിക്കുന്നത് നല്ലതാണ് എന്ന് ആചാര്യന്മാർ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ സർവ്വവിധമായ ആ ഒരു ഐശ്വര്യത്തിനും അതുപോലെ നമ്മുടെ ആരോഗ്യപരമായ നല്ല ഒരു അവസ്ഥയ്ക്കും അതുപോലെ എല്ലാ സമ്പത്തും സർവാർത്ഥ സാധികേ ദേവി എന്നാണ് പറയുന്നത്. അതെല്ലാം തരുന്ന ആ സർവമംഗള കാരണിയായിട്ടുള്ള ദേവിയെ സ്തുതിച്ചുകൊണ്ടുള്ള ഈ ഒരു കുറച്ച് നാമങ്ങൾ ദേവിയുടെ പാദാരവിന്ദങ്ങളെ സമർപ്പിക്കുന്നു. മഹാദേവിയെ നമഃ. കായേന വാച മനസേന്ദ്രിയർവ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. മഹാദേവിക്ക് ഇത്രയും ഭാഗം സമർപ്പിക്കുന്നു. ഓം തത്സത്. ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പ.